കൂടുതൽ ഇങ്ങനെ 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 കൂടി പോയിട്ട് ലാസ്റ്റ് ടച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. Clapping over head, then back lock ചെയ്തില്ലല്ലോ.
ബാക്കിലേക്ക്
ഇനി ബാക്ക് ലോക്ക് ഇതേപോലെ ബാക്ക് കറക്റ്റ് ഇങ്ങനെ തന്നെ ലോക്ക് ചെയ്യണം. അതാ അങ്ങനെ തന്നെ ലോക്ക് ചെയ്യണം.
ഈ ഇങ്ങനെ കൈ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചുകൊണ്ട് നമ്മൾ ലോക്ക്
അതിന് നമ്മൾ കൈയൊന്ന് സ്ട്രെച്ച് ചെയ്യാൻ ഫസ്റ്റ് ചെയ്യുന്നത്. കൗണ്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഒന്ന് അങ്ങനെ പിടിക്കണ്ട്.
ഇങ്ങനെയോ ഇങ്ങനെയോ ഇങ്ങനെ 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 ഇതാ ഈ ഒരു
ഇതാ ഇങ്ങനെ പിടിക്കുക. ചിലവർ ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ചെയ്യാൻ.
ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇത് എല്ലാവർക്കും മാക്സിമം മുകളിലേക്ക് എത്താൻ കഴിയില്ല, എത്തുന്നിടത്ത് എത്തിയാൽ മതി കേട്ടോ.
സ്ട്രൈറ്റ് അല്ല, ഇത് എത്തുന്നിടത്തെത്തിയാൽ മതി. കൈ സ്ട്രൈറ്റ് ചെയ്യുക, കൈ സ്ട്രൈറ്റ് ചെയ്യുക, അതാണ് മെയിൻ ശ്രദ്ധിക്കേണ്ടത്.
കൈ സ്ട്രെയിറ്റ് ചെയ്യുക.
എന്നിട്ട് മാക്സിമം ട്രങ്ക് ബെൻഡ് ചെയ്ത് കൊടുക്കുക, ഊര ബെൻഡ് ചെയ്ത് കൊടുക്കുക,
ഈ പോകുമ്പോഴൊക്കെ നമ്മൾ വയറ് ഉള്ളോട്ട് ഒന്ന് വലിക്കുക,
മാക്സിമം ഉള്ളോട്ട് വലിക്കുക. അപ്പൊ നമുക്ക് ചെയ്യാവുന്ന കേസുള്ളൂ കേട്ടോ. അതിന് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കൈ ഇങ്ങനെ പോകരുത്. കൈ മാക്സിമം സ്ട്രൈറ്റ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക.
കൈ സ്ട്രെയിറ്റ് ചെയ്ത് പിടിക്കുക. അപ്പൊ നമുക്ക് മാക്സിമം ഉയരത്ത് കിട്ടും ചെയ്യും. ഇതങ്ങനെ
ഓക്കെ,
അത് ശ്വാസം വിട്ടുകൊണ്ട്
അതേപോലെ തന്നെ അതിന്റെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ കൈ സ്ട്രൈറ്റ് ചെയ്യുക, എന്നിട്ടേ പോകാം.
ഇങ്ങനെ വെച്ചിട്ട് കൈ സ്ട്രെയിറ്റ് ചെയ്ത് വിടാതെ മാക്സിമം എത്താവുന്നിടത്തോളം എത്തുക, പിന്നെ തിരിച്ചും കിട്ടും.
അതേപോലെ എന്നിട്ട് അതൊന്ന് ട്രൈ ചെയ്യുക. അങ്ങനെ പിടിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് പിന്നെ അപ്പ് ഇതേപോലെ തന്നെ നിൽക്കണം. കൈ നേരെ നിൽക്കരുത് കേട്ടോ. നമുക്ക് അത്രയും ടൈം ലാഭിക്കാനാണ് ഇത്. ശരിക്കും സലാഹു സാറ് 2.5 മണിക്കൂറിൻ്റെ എക്സസൈസാണ് നമുക്ക് 21 മിനിറ്റിലാക്കി തന്നത്. അത് ശ്രദ്ധിക്കണം. അപ്പം കുറച്ച് ഒരു ടഫായിട്ട് നമുക്ക് തോന്നും, പക്ഷേ ഈസി എക്സസൈസ് ആണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫലം 100% കിട്ടും. അതാണല്ലോ നമുക്കുള്ള വളർച്ച. ഇതൊക്കെ കണ്ടറിയില്ല, എല്ലായിടത്തും പെട്ടെന്ന് തന്നെ പൊന്തി വന്നല്ലേ. അത് ഗുണം കിട്ടിയ ആളുകളാണ് വീണ്ടും വീണ്ടും വരുന്നത്. അപ്പൊ കറക്റ്റായിട്ട് നമ്മൾ മാക്സിമം, അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ ദിവസവും ഈ രണ്ടെണ്ണം മൂന്നെണ്ണം പറഞ്ഞു തരുന്നത്.
ഞാനും മുസ്ലിം വന്നതിന് ശേഷം അല്ലേ അത്ര കൂടിയത്
കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ മാക്സിമം കറക്റ്റ് ചെയ്യുക. കുറെ ആളുകൾ വരുന്നതല്ല, കളിക്കുന്നവർ മാക്സിമം കറക്റ്റ് ചെയ്യുക, അതാണ് അതിന്റെ ഇത്.
കൃത്യമായിട്ട് ചെയ്യുന്നത്.
കാരണം അവനവനക്ക് ഗുണം കിട്ടണമല്ലോ. നമ്മളല്ല എന്തെങ്കിലും ഗുണം കിട്ടാനാണല്ലോ കളിക്കുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കുക.
അപ്പൊ ഇവിടെ കളിക്കുന്ന എല്ലാ ആൾക്കാരും TOTക്ക് പോയി ട്രെയിനർമാരായ നമുക്ക് നമ്മളെ പ്രദേശത്ത് കൂടി നടത്താൻ പറ്റും.
ഇനിയും ഇനിയും ഇങ്ങനെ സ്ഥലങ്ങൾ കൂട്ടാൻ കഴിയും. അപ്പൊ ആളുകൾ വേണോ, ഇനിയും ഇനിയും വേണോ. അപ്പൊ കട്ട് ചെയ്യാതെ കറക്റ്റായിട്ട് വരിക. ഇനി ഒന്നും കൂടെ പറഞ്ഞുതരാം.
ഒരു അരമണിക്കൂറിന്റെ പ്രശ്നം മാത്രമല്ലേ ഉള്ളൂ.
സിറ്റപ്പ് കൂടെ, സിറ്റപ്പിൽ നല്ലോണം ശ്രദ്ധിക്കണം. സിറ്റപ്പിൽ നമ്മൾ ചെവിന്റെ നേരെയാണ് പിടിക്കുന്നത്.
നോക്കണം കേട്ടോ, പുതിയ ആള് വന്ന് ശ്രദ്ധിച്ച് നോക്കണേ.
ചെവിന്റെ നേരെ, ചെവിന്റെ നേരെയാണ് നമ്മൾ ഈ കൈ ഇങ്ങനെ ഈ ഒരു പൊസിഷനിലാണ് പിടിക്കുന്നത്.
ഈ ഒരു പൊസിഷനിൽ കൈ ഇങ്ങനെ ഇതിൽ മുകളിലേക്കും പോണ്ട താഴേക്കും പോണ്ട.
മുകളിലേക്കും പോകണ്ട, താഴോട്ടും പോകണ്ട.
അതായത് ഇത് ഈ ഇതിൽ വന്നാലേ നമുക്ക് നമ്മൾ എക്വിലിബ്രിയം റെഡി ആവുകയും ബാലൻസ് കിട്ടുള്ളൂ, അല്ലെ വീണു പോകും.
അപ്പൊ ഇത് കറക്റ്റായിട്ട് ഇത് ഈ പിടിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ടോമിൽ നിൽക്കണം. അപ്പൊ ഈ ഇരിക്കുമ്പോഴല്ല, പിടിക്കുമ്പോൾ തന്നെ ടോമിൽ നിൽക്കുക.
അങ്ങനെ
എന്നിട്ട് പതുക്കെ അങ്ങനെ ഇരുന്ന് കൊടുക്കുക. ഇതൊന്നും ഫാസ്റ്റ് ചെയ്യരുത്. Then ഇവിടെ തന്നെ നിൽക്കുന്നത് ഇത് നമ്മൾ ഇങ്ങനെ താത്തി നമുക്ക് ബാലൻസ് ഔട്ട് ആവും.
ബാലൻസ് പോകും. അപ്പൊ ഈ ഒരു ലെവലിൽ തന്നെ പിടിക്കുക.
ഇത് ഇതിൽ തന്നെ നിന്നിട്ട് മടമ്പ് ഇങ്ങനെ കുത്തുമ്പം ഇത് ദയ്യ ബ്രീത്ത് ഇത് ഫുൾ ഔട്ട് ചെയ്ത് കൊടുക്കുക. Then up. ഞാൻ അതിന് ഇഷ്ടം ട്രൈ ചെയ്യുക.
അത് കഴിയുന്ന അത്ര പോകുന്ന അത്ര നിർത്തിയാൽ മതി.
കയ്യിൽ നിന്ന് ഇപ്പൊ ഇത്ര കഴിയുന്നുള്ളൂ എന്ന് വെച്ചോളി. നിങ്ങൾക്ക് ഇത്ര കഴിയുന്നുള്ളെങ്കിൽ അവിടെ നിന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി, കുഴപ്പമില്ല. കഴിയുന്നത്ര ചെയ്താൽ മതി. ആരും സ്ട്രെയിൻ ചെയ്ത് ചെയ്യരുത് കേട്ടോ. ഒക്കെ അവനവന്റെ കഴിവിനനുസരിച്ച് ചെയ്താൽ മതി. ഇങ്ങനെ പ്രോഗ്രസ് ആയിട്ട് വരും.
അതിങ്ങനെ പതുക്കെ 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 കൂട്ടി കൂട്ടി കൊണ്ടുവരാം.
ഇപ്പം നമ്മളിവിടെ ഇപ്പോൾ 5 ദിവസമല്ലായിട്ടുള്ളൂ. 5 ദിവസത്തിൽ നിങ്ങൾ പലരും നല്ല വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
5 ദിവസത്തിന്റെ മെച്ചമൊന്നുമല്ല കാണുന്നത്. അല്ല, കാരണം ഒന്നാമത് ആൾ കുറഞ്ഞിട്ട് എല്ലാവരും കെയർ ചെയ്യാൻ കഴിയുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആള് കൂടിയാലും പ്രശ്നം.
ഓക്കെ, ആൾ കൂടിയാൽ ചിലപ്പോൾ നമുക്ക് കെയർ ചെയ്യാൻ കഴിയാനുള്ള പ്രശ്നമൊന്നുമില്ല. ഓക്കെ.